നമസ്കാരം. സൗദിയിൽ പ്രവാസി മലയാളിക്ക് നേർക്ക് ആക്രമണം. തളിപ്പറമ്പ് മയ്യിൽ സ്വദേശി രാജേഷ് പുഴയ്ക്കരയ്ക്ക് നേരെയാണ് രണ്ടംഗ സംഘത്തിന്റെ ആക്രമണമുണ്ടായത്. രാജേഷിനെ തലക്കടിച്ച് വീഴ്ത്തി രണ്ടംഗ സംഘം പണവും രേഖകളും അടങ്ങിയ പേഴ്സ് തട്ടിയെടുത്തു. വെള്ളിയാഴ്ച ഉച്ചയ്ക്കായിരുന്നു സംഭവം. റിയാദ് നാഷണൽ കോൺട്രാക്ടിംഗ് കമ്പനിയിലെ ബസ് ഡ്രൈവറാണ് രാജേഷ്. അവധി ദിനമായതിനാൽ കമ്പനിയുടെ ലേബർ ക്യാമ്പിൽ നിന്നും തൊഴിലാളികളുമായി വാരാന്ത്യ ഷോപ്പിംഗിനായിട്ടാണ് രാജേഷ് എത്തിയത്. ആളുകളെ ഇറക്കിയ ശേഷം ബത്ഹയിൽ പാർക്കിംഗ് ഏരിയയിൽ ഒതുക്കിയിട്ടിരുന്ന വണ്ടിയിൽ നിന്നും പുറത്തിറങ്ങുമ്പോഴായിരുന്നു ആഫ്രിക്കൻ വംശജരെന്ന് കരുതുന്ന രണ്ടുപേർ അടുത്തേക്ക് എത്തിയത്. മൂർച്ചയുള്ള നീണ്ട കത്തി രാജേഷിന്റെ കഴുത്തിൽ വെച്ച് പേഴ്സും പണവും തന്നില്ലെങ്കിൽ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തി. മുന്നൂറ്റി അൻപത് റിയാലും ഇഖാമയും ലൈസൻസും മറ്റ് രേഖകളും അടങ്ങിയ പേഴ്സ് കൈവശമാക്കിയ ഇവരെ തടയാൻ ശ്രമിച്ച രാജേഷിനെ ഇവർ ആക്രമിച്ചു. രാജേഷിന്റെ തലയ്ക്ക് കത്തിയുടെ പിൻവശം കൊണ്ട് അടിച്ചു. തലയ്ക്കടിയേറ്റ രാജേഷ് നിലവിളിച്ചു. പിടിവലിക്കിടയിൽ മൊബൈൽ ഫോണും തട്ടിപ്പറിക്കാൻ അക്രമികൾ ശ്രമിച്ചെങ്കിലും കൈ തട്ടി സമീപത്തുള്ള മറ്റൊരു വാഹനത്തിന്റെ കീഴിലേക്ക് തെറിച്ചു പോയതിനാൽ ഫോൺ പിന്നീട് തിരികെ കിട്ടി. രാജേഷിന്റെ നിലവിളി കേട്ട് സമീപത്തുള്ളവർ ഓടിയെത്തുന്നത് കണ്ടതോടെ മൊബൈൽ കൈക്കലാക്കാനുള്ള ശ്രമം അക്രമി സംഘം ഉപേക്ഷിക്കുകയായിരുന്നു. രാജേഷിനെ വീണ്ടും തലക്കടിച്ച് വീഴ്ത്തി അക്രമി സംഘം അതോടെ ഓടി രക്ഷപ്പെട്ടു. സംഭവത്തെപ്പറ്റി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.